Hi friends, Panoli used കാർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കടയിലാണ്. കടയിൽ അത്യാവശ്യം ഒരു 20-ഓളം വാഹനങ്ങൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നുള്ളത്. അപ്പോൾ നമ്മളെ ഷോപ്പിന്റെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന സ്ഥലത്താണ്. വണ്ടിന്റെ കൂടുതൽ ഫോട്ടോസ്, ഡീറ്റെയിൽസ്, കിലോമീറ്റേഴ്സ് എല്ലാം അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ എല്ലാ വണ്ടിന്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വണ്ടി ഒരു 2011 മോഡൽ മാരുതിന്റെ ഒമ്നിയാണ്. അത്യാവശ്യം സെയിൽസ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും നല്ല അടിപൊളി വണ്ടിയാണ്. ഇത് 5 സീറ്റർ വണ്ടിയാണ്. വണ്ടിന്റെ എക്സ്റ്റീരിയർ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നല്ല കണ്ടീഷനാണ്. ഓവർ തുരുമ്പോ സ്ക്രാച്ചോ ഡെന്റോ ഒന്നും എക്സ്റ്റീരിയറിന്റെ ഭാഗത്തോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ടയർ ഏകദേശം ഒരു 70-80% ടയർ ഉണ്ട്. ബാക്ക് ടയർ ആവറേജ് ടയർ ഉള്ളൂ. 1,40,000 കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടി. 1,35,000 റുപ്യാണ് ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. 2011 മോഡലാണ്. പിന്നെ അടുത്ത വണ്ടി 2015 മോഡൽ റിനോൾട്ടിന്റെ ലോഡ്ജാണ്. ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു 8 സീറ്റർ വണ്ടിയാണ്. ഡീസൽ വേരിയന്റ് ആണ്. 1 ടൺ എഞ്ചിൻ വരുന്ന വണ്ടിയാണ്. RXZ ഇതിൽ ഏറ്റവും ടോപ്പ് ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. 4 ഡോർ വിൻഡോ, 2 എയർ ബാഗ്, കമ്പനി അലോയ് വീൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വണ്ടിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ എക്സ്റ്റീരിയറിന്റെ കണ്ടീഷന് കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. ഓവർ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷനാണ് എക്സ്റ്റീരിയർ കാര്യങ്ങൾക്കുള്ളത്. പിന്നെ എടുക്കുന്നവർക്ക് ഒരു ചെറിയ സീറ്റ് കവർ ഇന്റീരിയർ ഭാഗത്ത് ചെയ്യേണ്ടിയിരുന്നല്ലാതെ വേറെ കാര്യപ്പെട്ട അപാകതയുള്ള കാര്യങ്ങളൊന്നുമില്ല. ടയർ ഭാഗം കാര്യങ്ങളും 4 ടയറും ഫ്രണ്ട് ഏകദേശം ഒരു 70-80% ഉണ്ട്. ബാക്ക് ഒരു 60%-ത്തോളം ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ നമ്മളെ കയ്യിലൊരു അടിപൊളി മാരുതി ഉണ്ട്. ഇത് 2008 മോഡൽ 9 രജിസ്ട്രേഷനിലെ വണ്ടിയാണ്. യൂണീക്ക് പറഞ്ഞ ഇതിൽ സ്പെഷ്യൽ എഡീഷൻ പറഞ്ഞ വണ്ടിയാണ്. ഇത് ഫുള്ള് ഇപ്പം നമ്മൾ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാണ്. ഫുള്ള് എല്ലാ പാർട്സും റിമൂവ് ചെയ്ത് കണ്ട്, ഗ്ലാസ് എല്ലാം റിമൂവ് ചെയ്ത് കണ്ട് ഫുള്ള് ഈ കളറിലേക്ക് കൺവേർട്ട് ചെയ്ത് ഫുൾ വർക്ക് എടുത്ത വണ്ടിയാണ്. പിന്നെ സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ട് എടുക്കുന്ന കസ്റ്റമർക്ക് നമ്മൾ പുതിയ റിന്യൂവൽ കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്ന വണ്ടിയാണ്. 80,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. 2008 മോഡൽ 9 രജിസ്ട്രേഷൻ വണ്ടിയാണ്. പിന്നെ വണ്ടി നോക്കുമ്പോൾ നല്ല കണ്ടീഷനാണ്. മൈന്യൂട്ട് ഡെന്റോ സ്ക്രാച്ചോ ഒന്നുമില്ല. എല്ലാ മൈന്യൂട്ട് ഡെന്റും കാര്യങ്ങളും എല്ലാം ക്ലിയർ ചെയ്ത് കണ്ട് ഫുള്ള് വർക്ക് എടുത്ത് ഇതാക്കിയ വണ്ടിയാണ്. ചെറിയ മോഹവിലയാണ് ഈ വണ്ടിക്ക് ചോദിച്ചത്. 1,25,000 രൂപ നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ പുതിയ റിന്യൂവലും കാര്യങ്ങളൊക്കെ കൊടുക്കും. വണ്ടി നല്ല അടിപൊളി വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി. അതേപോലെ ഈ വണ്ടി വന്നുള്ളത് 2019 മോഡൽ 20 രജിസ്ട്രേഷൻ ന്യൂ ടൈപ്പ് വാഗണറാണ്. VX ഓപ്ഷനാണ്. 1000 CC വരുന്ന വണ്ടിയാണ്. VX ആയതുകൊണ്ടാണ് 4 ഡോർ വിൻഡോ, 2 air bag, AC, power steering, company stereo കാര്യങ്ങളാണ് വണ്ടിയിൽ കമ്പനി ഇൻബിൽഡ് ആയിട്ട് വരുന്ന ഓപ്ഷൻസ്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും വാഹനത്തിൽ നിലവിലില്ല. പിന്നെ സെക്കൻഡ് ഓണർഷിപ്പിൽ 69,000 കിലോമീറ്റർ ആണ് ഒരു വാഹനം നിലവിൽ റൺ ചെയ്തിട്ടുള്ളത്. പിന്നെ അഡീഷണൽ ആയിട്ട് സീറ്റ് കവറും ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വണ്ടിയിൽ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. ടയേഴ്സിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ 4 ടയറും ഏകദേശം ഒരു 70-80% ടയേഴ്സ് കാര്യങ്ങളുണ്ട്. പിന്നെ റീപ്ലേസ്മെന്റോ മേജർ ആക്സിഡന്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്. പെട്രോൾ വേരിയന്റ് ആണ്. ഏകദേശം ഒരു 18 ടു 20 വരെ മൈലേജ് കാര്യങ്ങളൊക്കെ വാഹനത്തിൽ ലഭിക്കും. 4,85,000 രൂപയാണ് ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ അതേപോലെ ഓൾഡ് ടൈപ്പ് വാഗണാർ നമ്മൾ രണ്ടെണ്ണം ഉണ്ട്. ഇത് 2011 മോഡൽ VX option വരുന്ന വണ്ടിയാണ്.
VXI അന്നത്തെ ഫുൾ ഓപ്ഷനാണ്. 2019-ലൊക്കെ വരുമ്പോൾ ZXI പറഞ്ഞ ടോപ്പ് വേരിയന്റ് വേറെ വരുന്നുണ്ട്. ഇത് 2011-ൽ ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. നാല് ഡോർ വിൻഡോ, പിന്നെ AC, power steering, company stereo കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ ഓപ്ഷൻ വരുന്നത്. പിന്നെ എക്സ്റ്റീരിയറും ഇന്റീരിയറും നല്ല ക്വാളിറ്റിയിലാണ്. അങ്ങനെ ഓവർ ഡെൻഡസോ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. എക്സ്റ്റീരിയറിന്റെ ഭാഗങ്ങൾക്ക് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെയാണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ടയർ നോക്കുമ്പോൾ ഫ്രണ്ട് ടയർ ഏകദേശം ഒരു 70 ശതമാനത്തോളം, ബാക്ക് ഒരു 60 ശതമാനത്തോളം ടയേഴ്സ് കാര്യങ്ങളുണ്ട്. റീപ്ലേസ്മെന്റ്, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും വാഹനത്തിനില്ല. പിന്നെ വാഹനത്തിന് നമ്മൾ വില ചോദിക്കുന്നത് 2,60,000 രൂപയാണ്. പ്രൈസ് നമുക്ക് ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരുത്തിക്കാണ്ട് നെഗോഷിയേഷൻ ചെയ്താണ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ 2015 മോഡൽ സെയിം ഓപ്ഷൻ വരുന്ന വാഹനം തന്നെയാണത്. ഇത് 1,30,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആ വാഹനത്തിന്റെ കിലോമീറ്റർ പറയാൻ വിട്ടുപോയി. 1,20,000 കിലോമീറ്റർ ആണ് വാഹനം റൺ ചെയ്തിട്ടുള്ളത്. ഇത് 1,30,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. VXI ഓപ്ഷനാണ്, 2015 മോഡൽ. ഈ വണ്ടിയുടെ ഭാഗത്ത് നോക്കുമ്പോഴും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കണ്ടീഷൻ തന്നെയാണ് വണ്ടി ഉള്ളത്. പിന്നെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും വാഹനത്തിന് നിലവിലില്ല. പിന്നെ അതേപോലെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ടയേഴ്സിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ നാല് ടയറും ഏകദേശം ഒരു ഫ്രണ്ട് ടയർ ഒരു 80%, ബാക്ക് ഒരു 70 ശതമാനത്തോളം ടയേഴ്സ് കാര്യങ്ങളൊക്കെ വാഹനത്തിനുണ്ട്. ഇതിന് 3.5 ലക്ഷം രൂപയാണ് ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇന്റീരിയറിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ സീറ്റ് കവർ കാര്യങ്ങൾ അഡീഷണൽ ചെയ്തതിന് വണ്ടിയിൽ. പിന്നെ അതേപോലെ 2016 മോഡൽ ലോ കിലോമീറ്റർ ഓടിയ സ്പോർട്സ് ഓപ്ഷനാണ് വാഹനം വരുന്നത്. വെറും 57,000 കിലോമീറ്റർ വാഹനമാണ്. പെട്രോൾ വേരിയന്റ് ആണ്. സ്പോർട്സ് ആയതുകൊണ്ട് നാല് door window, AC, power steering, പിന്നെ കമ്പനി സ്റ്റീരിയോ കാര്യങ്ങൾ വരും. ആസ്റ്റ അതിന്റെ ടോപ്പ് വേരിയന്റ്. അതിന്റെ അടിക്ക് വരുന്ന ഓപ്ഷനാണ് ഈ സ്പോർട്സ് പറഞ്ഞ ഓപ്ഷൻ. വണ്ടിനെ പറ്റി നോക്കുമ്പോൾ നല്ല കണ്ടീഷനാണ് ഉള്ളത്. പിന്നെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. എക്സ്റ്റീരിയറിന്റെ ഭാഗത്ത് അങ്ങനെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഓവർ ഡെൻഡസോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് വണ്ടി ഉള്ളത്. പിന്നെ ഇയോണെ പറ്റി, മറ്റേ ഐ ടെണ്ണിനെ പറ്റി പറയുമ്പോൾ മൈലേജ് ഒരു 15-16 മൈലേജ് ഉണ്ടാവുള്ളൂ. കംപ്ലൈന്റ് വളരെ കുറവാണ്. ലോ മെയിൻ്റെനൻസിലൊരു വാഹനമാണ്. പിന്നെ നല്ല ഡ്രൈവിംഗ് കംഫർട്ടാണ് ഈ ഐ ടെണ്ണൊക്കെ പറയുമ്പോൾ. പിന്നെ ടയറിന്റെ കണ്ടീഷൻ പറയുമ്പോൾ കേട്ടോ, നാല് ടയർ ഒരു 80% ടയർ ഉണ്ട്. ഇന്റീരിയറിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ സീറ്റ് കവർ കാര്യങ്ങൾ എടുക്കുന്ന കസ്റ്റമർ ചെയ്താൽ ഒന്നുകൂടി ബെറ്റർ ആവും. ആ കമ്പനി വന്ന സീറ്റ് കവർ തന്നെയാണ്. പിന്നെ ആകെ 57,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ലോ കിലോമീറ്റർ വണ്ടിയാണ്. 3,20,000 രൂപയാണ് ഈ വണ്ടിക്ക് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ അതേപോലെ നല്ല മൈലേജുള്ള ഹോണ്ടയുടെ അമേസ് ഉണ്ട്. ഡീസൽ വേരിയന്റ്, 2016 മോഡൽ, അതർ സ്റ്റേറ്റ് വണ്ടി. നമ്പർ കാര്യങ്ങളൊക്കെ റീ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞ് ഓൾറെഡി നമ്പറൊക്കെ ആയ വാഹനമാണ്. പിന്നെ ഇത് ഡീസൽ വേരിയന്റ് ആണ്, എസ് വേരിയന്റ് ആണ്. ഇതിൽ മിഡിലാണ്. നാല് door window, AC, power steering, പിന്നെ കമ്പനി സ്റ്റീരിയോ കാര്യങ്ങൾ, സ്റ്റിയറിംഗിൽ വോളിയം കൺട്രോളർ, അങ്ങനത്തെ ഓപ്ഷൻ കാര്യങ്ങൾ വണ്ടിയിൽ വരുള്ളൂ. എക്സ്റ്റീരിയർ എന്നൊക്കെ പറഞ്ഞാൽ നീറ്റ് കണ്ടീഷനാണ്. അങ്ങനെ ഓവർ ഡെൻഡസോ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. 1,30,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടിയാണ്. പിന്നെ ടയറിന്റെ കണ്ടീഷൻ നോക്കുമ്പോൾ നാല് ടയർ ഏകദേശം ഒരു 70% ടയർ കാര്യങ്ങളുണ്ട്.
പിന്നെ അമേസിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ 20-ന്റെ മേലെ 20 എബോ മൈലേജ് കാര്യങ്ങൾ 24 വരെ കിട്ടുന്നവരുണ്ട്. ഒരു ഏകദേശം എന്തായാലും 20-ന്റെ മേലേക്ക് മൈലേജ് പ്രതീക്ഷിക്കാൻ പറ്റിയ വണ്ടിയാണ് ഈ ഹോണ്ട അമേസ് കാര്യങ്ങൾ. പിന്നെ സെഡാൻ ടൈപ്പ് വണ്ടിയാണ്. അത്യാവശ്യം നല്ല ഡിക്കി സ്പേസ് കാര്യങ്ങൾ ഒക്കെ ഉള്ള വാഹനമാണ്. ഇന്റീരിയറിന്റെ ഭാഗത്ത് നോക്കുമ്പോഴും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കണ്ടീഷനാണ് ഇന്റീരിയർ ഭാഗം കാര്യങ്ങളുള്ളത്. പിന്നെ സീറ്റ് കവർ അഡീഷണൽ ചെയ്തിരിക്കുന്നത്. അത്തരത്തിലാണ് വണ്ടിയെ പറ്റി പറയാനുള്ളത്. ഇനി ഈ വണ്ടിക്ക് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത് 4,20,000 രൂപയാണ്. ഓൾറെഡി ഇപ്പം നമ്പർ കാര്യങ്ങളൊക്കെ ആയ വാഹനമാണ്. പിന്നെ അതേപോലെ ഹോണ്ടന്റെ ഒരു അടിപൊളി വണ്ടി ഉണ്ട് കേട്ടോ. ലേഡീസ് യൂസിനൊക്കെ പറ്റിയ അടിപൊളി വണ്ടിയാണ്. 2014 മോഡൽ ഹോണ്ട ബ്രിയോ. ഇത് VX option ആണ്, ഇതിലെ ഏറ്റവും ടോപ്പ് ഓപ്ഷൻ. അതായത് കമ്പനി അലോയ്സ്, 4 ഡോർ വിൻഡോ, എയർ ബാഗ്, അങ്ങനെ എല്ലാ ഓപ്ഷനും വരുന്ന ബ്രിയോയിലെ ഏറ്റവും ടോപ്പ് വരുന്നതാണ്. പെട്രോൾ മാനുവൽ ഗിയർ ട്രാൻസ്മിഷൻ വരുന്ന വണ്ടിയാണ്. പിന്നെ വണ്ടിനെ പറ്റി നോക്കുമ്പോൾ എക്സ്റ്റീരിയർ ഒക്കെ നല്ല കണ്ടീഷനാണ്. അങ്ങനെ ഓവർ സ്ക്രാച്ചസോ ഡെൻഡസോ കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് എക്സ്റ്റീരിയറിന്റെ ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഇന്റീരിയറിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല കുഴപ്പമില്ലാത്തൊരു സീറ്റ് കവർ ചെയ്തിക്കണ്. പിന്നെ 4 ഡോർ വിൻഡോ വരുന്നുണ്ട്, company air bag, company stereo, അങ്ങനെ എല്ലാ ഓപ്ഷനും വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. പിന്നെ കുഴപ്പമില്ലാത്തൊരു സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അഡീഷണൽ വണ്ടി വാഹനത്തിൽ ചെയ്തിരിക്കുന്നത്. ഇത് 70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. 3,50,000 രൂപ നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തിയാണ് കസ്റ്റമർക്ക് കൊടുക്കുക. പിന്നെ നമ്മളിത്ര അടിപൊളി എക്സ്പ്രസ് ഉണ്ട്. ഇതിന്റെ മുമ്പ് ഞാൻ കാണിച്ചായിരുന്നു. ഇത് 2019 മോഡൽ 20 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ 83,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയുള്ളത്. ഇത് ഇതിൽ ടോപ്പ് ഓപ്ഷനാണ്. VXI plus optional വണ്ടി, VXI option വണ്ടിയാണ്. അതുകൊണ്ട് ഫുൾ എല്ലാ ഓപ്ഷനും കാര്യങ്ങളും വരും. 2 എയർ ബാഗ്, പിന്നെ രണ്ട് ഡോർ വിൻഡോ ഇതിൽ വരുന്നുള്ളൂ. കമ്പനി ആൻഡ്രോയിഡ് സ്റ്റീരിയോ, അങ്ങനെ എല്ലാ ഓപ്ഷനും വരുന്ന വണ്ടിയാണ്. വണ്ടി പറ്റി പറയുമ്പോൾ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ മേജർ സ്ക്രാച്ചസോ ഡെൻഡസോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റിയിലാണ് എക്സ്റ്റീരിയറിന്റെ ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ടയേഴ്സ് ഫ്രണ്ട് ഭാഗം ഏകദേശം ഒരു 70%, ഒരു 60% ടയർ, ബാക്ക് ആവറേജ് ടയേഴ്സ് ഉള്ളൂ. പിന്നെ സീറ്റ് കവർ കാര്യങ്ങൾ വാഹനത്തിൽ അഡീഷണൽ ചെയ്തിരിക്കണ്. പിന്നെ പെട്രോൾ വേരിയന്റ് ആണ്. അത്യാവശ്യം മൈലേജ് കാര്യങ്ങൾ ഏകദേശം ഒരു 18 വരെ മൈലേജ് ഉണ്ടാവും. പിന്നെ മെയിന്റനൻസ് കുറവാണ്, പെട്രോൾ വാഹനമാണല്ലോ. പിന്നെ ഈ വണ്ടിക്ക് വില ചോദിക്കുന്നത് 3.5 ലക്ഷം രൂപയാണ് നമ്മൾ ഈ വാഹനത്തിന് നെറ്റ് ഫൈനൽ ചോദിക്കുന്ന പ്രൈസ്. അപ്പോൾ ഇൻട്രസ്റ്റ് ലെവൽ കോൺടാക്ട് ചെയ്തു. പിന്നെ അതേപോലെ നമ്മുടെ കയ്യിലൊരു കിടിലൻ നാനോ ഉണ്ട് കേട്ടോ. ഇത് 2016 മോഡലാണ്, XT option ആണ്. ഇതിൽ അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. 2 door window, AC, power steering, പിന്നെ അതേപോലെ കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളി വാഹനമാണ്. ഇത് ജെൻഎക്സ് ആണ്, അതായത് ഡിക്കി വരുന്ന ടൈപ്പാണ്. അത്യാവശ്യം നല്ല റെഡ് കളർ ഈ ജെൻഎക്സ് അത്യാവശ്യം നല്ലൊരു ലുക്കുള്ള കളറുമാണ്. വണ്ടിനെ പറ്റി പറയുമ്പോൾ നല്ല കണ്ടീഷനിലാണ് കേട്ടോ വണ്ടി ഉള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിൽ 1,60,000 കിലോമീറ്റർ ആണ് ഈ വാഹനം റൺ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിനെ പറ്റി പറയാനുള്ളത് ഇതിന്റെ മൈലേജ് ആണ്. ഒരു 20, 22, 24 വരെയൊക്കെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. 20-ന്റെ മേളോട്ടാണ് ഈ വണ്ടിയുടെ മൈലേജ് കാര്യങ്ങൾ. പിന്നെ ഡിക്കി വരുന്ന ടൈപ്പാണ്, ഡിക്കി ഓപ്പൺ ആക്കാൻ പറ്റുന്ന ടൈപ്പാണ് വാഹനം വരുന്നത്. ഇതിന് നമ്മൾ 1,45,000 റുപ്യാണ് ചോദിക്കുന്നത്. പിന്നെ ടയർ ഭാഗം നോക്കുമ്പോഴും അത്യാവശ്യം ഒരു 60-70 ശതമാനത്തോളം ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു നല്ല അടിപൊളി വണ്ടി, അന്വേഷിച്ച് നടക്കുന്നവർക്ക് നല്ലൊരു ക്വാളിറ്റി വണ്ടിയാണ് ഈ നാനോ പറഞ്ഞ വണ്ടി. അപ്പോൾ ഇൻട്രസ്റ്റ് കോൺടാക്ട് ചെയ്തോളി. പിന്നെ അതേപോലെ ഒരു ഡീസൽ സ്വിഫ്റ്റിന് കേട്ടോ, നല്ല മൈലേജിലെ, 20-ന്റെ മേലോട്ട് മൈലേജിലെ വണ്ടിയാണ് ഈ സ്വിഫ്റ്റ് ഡീസലൊക്കെ. ഇത് 2014 മോഡൽ VDI ഓപ്ഷനാണ്, മിഡിൽ ഓപ്ഷനാണ്. നാല് door window, AC, power steering കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ കമ്പനി ഇൻബിൽഡ് വരുന്ന ഓപ്ഷൻസ്. പിന്നെ 1,17,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളില്ല. മെയിൻ ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ചേസ് അപ്രോണ് കാര്യങ്ങൾ ബെൻഡോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിന്റെ എക്സ്റ്റീരിയർ ഭാഗം നോക്കുമ്പോഴും അങ്ങനെ ഓവർ സ്ക്രാച്ചസ് കാര്യങ്ങളില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് എക്സ്റ്റീരിയർ ഉള്ളത്. പിന്നെ നാല് ടയർ നോക്കുമ്പോഴും ഏകദേശം ഒരു 80% ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് നമ്മൾ വില ചോദിച്ചിട്ട് 4,20,000 റുപ്യാണ്. പ്രൈസിൽ ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങൾ കൊടുക്കാം. നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. 20-22 മൈലേജ് ഉണ്ട്. 20-ന്റെ മേലോട്ടാണ് സ്വിഫ്റ്റ് ഡീസലിന് മൈലേജ് ഉള്ളത്. നമ്മൾ ഡ്രൈവിങ്ങിനനുസരിച്ചാണ് മൈലേജ് കാര്യങ്ങളുള്ളത്. പിന്നെ അതേപോലെ ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ അടിപൊളി ലക്ഷറി വണ്ടി ഉണ്ട് കേട്ടോ. നല്ല കുറ്റിയുറപ്പില്ല വോക്സ് വാഗന്റെ ഒരു അടിപൊളി വണ്ടി. ഇത് ഇതിൽ ഫുൾ ഓപ്ഷൻ 10 എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്. 2009 മോഡൽ വോക്സ് വാഗന്റെ ജെറ്റ ഡീസൽ വേരിയന്റ് ആണ്. സിംഗിൾ ഓൺഷിപ്പിൽ 1,60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വണ്ടിനെ പറ്റി നോക്കുമ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് വണ്ടി ഉള്ളത്. പിന്നെ എക്സ്റ്റീരിയർ ഒക്കെ പറഞ്ഞാൽ ഓവർ സ്ക്രാച്ചസോ ഡെന്റസോ കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ്. പിന്നെ നാല് ബ്രിഡ്ജ് സ്റ്റോണിന്റെ ഏകദേശം 80 ശതമാനത്തോളം ടയേഴ്സ് കാര്യങ്ങളൊക്കെ വാഹനത്തിലുണ്ട്. 1,60,000 കിലോമീറ്ററിന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല ഒരുപാട് ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. 10 എയർ ബാഗ്, പിന്നെ AC, power steering, നാല് ഡോർ വിൻഡോ, അങ്ങനെ എല്ലാ ഓപ്ഷനും ഇതിൽ വരുന്ന ഫുൾ ഓപ്ഷൻ വേരിയന്റ് ആണ്. പിന്നെ വോക്സ് വാഗൺ എന്ന് പറഞ്ഞാൽ നല്ല സേഫ്റ്റിയിലെ വണ്ടിയാണ്. അന്ന് അത്യാവശ്യം നല്ലൊരു 10 ലക്ഷം 15 ലക്ഷത്തിന്റെ മേളോട്ട് വില വന്ന വാഹനമായിരുന്നു. ഈ വണ്ടി നമുക്കൊരു ഓഫർ പ്രൈസിന് 2,25,000 റുപ്യ കൊടുക്കാം. അത്യാവശ്യം നല്ല സെഡാൻ വാഹനം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ലഗേജ് സ്പേസും കാര്യങ്ങളും ഉണ്ടാവും. നല്ല ഡ്രൈവിംഗ് കംഫർട്ട് ഉള്ള വാഹനം, ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി വാഹനമാണ്. ഈ വണ്ടികളൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഫോട്ടോസും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പിൽ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവർക്കും thank you.